പെൻഷൻ മുടങ്ങിയതിന്റെ പേരിൽ അടിമാലിയിൽ യാചനാ സമരത്തിനിറങ്ങിയ മറിയക്കുട്ടിക്ക് KPCC വാഗ്ദാനം ചെയ്ത വീടൊരുങ്ങുകയാണ്. വീടിന് ഡീൻ കുര്യാക്കോസ് MP തറക്കല്ലിട്ടു.
Mariyakutty ചേട്ടത്തിയെ സംബന്ധിച്ചിടത്തോളം ജീവിത പ്രയാസങ്ങളുമായി ബന്ധപ്പെട്ട് കേരളീയ പൊതുസമൂഹത്തിന് മുൻപിൽ ഈ ഗവൺമെൻറ്റിനെതിരായി അവർ ഉയർത്തിയ ഒരു വലിയ പ്രതിഷേധമുണ്ട്. തൻ്റെ അല്ലെങ്കിൽ തനിക്ക് അവകാശപ്പെട്ട പെൻഷൻ അതുപോലും വിതരണം ചെയ്യാതെ നാട് മുഴുവൻ കൊള്ളയടിച്ച് ധൂർത്തടിച്ച് ജനങ്ങളെ വെല്ലുവിളിക്കുന്ന സർക്കാരിനെതിരായിട്ടാണ് mariyakutty ചേട്ടത്തി വലിയ പ്രക്ഷോഭം നടത്തിയത്. സ്വാഭാവികമായും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, പ്രതിപക്ഷ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം mariyakutty ചേട്ടത്തി ഉയർത്തിവിട്ടതായ ആ നിലപാടുകൾ അത് ഈ നാട്ടിലെ സാധാരണക്കാരുടെ, പാവപ്പെട്ടവരുടെ, വീട്ടമ്മമാരുടെ, വിധവകളുടെ, പ്രായമുള്ളവരുടെ എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു വികാര പ്രകടനമാണ് ചേട്ടത്തി ഉന്നയിച്ചത്. ബഹുമാനപ്പെട്ട KPCC president, പ്രതിപക്ഷ നേതാവ് എന്ന് തുടങ്ങി മുഴുവൻ നേതാക്കന്മാരും ഇക്കാര്യത്തിൽ പ്രിയപ്പെട്ട ചേട്ടത്തിയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഏത് തരത്തിലുമുള്ള കാര്യങ്ങൾക്ക് സഹകരണം വാഗ്ദാനം ചെയ്തു.
മറിയക്കുട്ടിയുടെ വേറിട്ട പ്രതിഷേധം സംസ്ഥാനത്താകെ ചർച്ചയായ സാഹചര്യത്തിലായിരുന്നു വീട് നിർമ്മിച്ചു നൽകുമെന്ന KPCCയുടെ പ്രഖ്യാപനമുണ്ടായത്. മറിയക്കുട്ടിയുടെ മകളുടെ പേരിലുള്ള 200 ഏക്കറിലെ സ്ഥലത്താണ് പുതുതായി വീട് നിർമ്മിക്കുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന പഴയ വീട് പൊളിച്ചു നീക്കി തറയുടെ നിർമ്മാണ ജോലികൾ ആരംഭിച്ചു. വീട് നിർമ്മാണത്തിനാവശ്യമായ തുകയുടെ ആദ്യ ഗഡു KPCC vice president VP Sajeendran കൈമാറി.
ഇപ്പോൾ ഇവിടെ നിർമ്മാണം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറയുകയുണ്ടായി. ഈ സ്ഥലം വീട് പണിത് കൊടുത്തതിന് ശേഷം 5 ലക്ഷം രൂപ KPCC fund ചെലവഴിക്കും. അതിൽ മുകളിലേക്ക് വരുന്ന മുഴുവൻ എത്ര തുക വന്നാലും ആ തുക ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ടെത്തിക്കൊള്ളാമെന്ന് KPCC president, block Congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ബാബു കുര്യാക്കോസ് പറഞ്ഞിട്ടുണ്ട്. എത്ര ലക്ഷം രൂപ ചെലവഴിച്ചാലും ഇത് വളരെ മനോഹരമായ ഭംഗിയിൽ എല്ലാവിധ സൗകര്യത്തോടും കൂടിയാണ് ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നത്.
5 ലക്ഷം രൂപയാണ് KPCC നൽകുന്നത്. അതിന് മുകളിലുള്ള നിർമ്മാണത്തിന്റെ ചെലവ് അടിമാലി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഏറ്റെടുക്കും. തറക്കല്ലിടൽ ചടങ്ങിൽ കോൺഗ്രസിന്റെ വിവിധ നേതാക്കൾ സന്നിഹിതരായി. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.